കെ എസ് യു നിയോജക മണ്ഡലം സെക്രട്ടറി മിത്ര കൃഷ്ണൻ കറ്റാനം ജംഗ്ഷനിൽ നിൽപ്പ് സമരം നടത്തി. കറ്റാനം കുറത്തിക്കാട് റോഡിൽ വാഹനങ്ങളുടെ അമിതവേഗം തടയാൻ ഹമ്പ് സ്ഥാപിക്കണമെന്നും ഗതാഗത നിയന്ത്രണത്തിന് പോലീസിനെ നിയമിക്കണമെന്നും ആവശ്യപ്പെട്ടായിരുന്നു സമരം.
കറ്റാനം കുറത്തിക്കാട് റോഡിൽ പോപ്പൈസ് ഹയർ സെക്കൻഡറി സ്കൂളിന് മുൻപിൽ വാഹനങ്ങളുടെ അമിതവേഗം തടയാൻ ഹമ്പ് സ്ഥാപിക്കണമെന്നും ഗതാഗത നിയന്ത്രണത്തിന് പോലീസിനെ നിയോഗിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് കെ എസ് യു നിയോജകമണ്ഡലം സെക്രട്ടറി മിത്ര കൃഷ്ണൻ കറ്റാനം ജംഗ്ഷനിൽ നിൽപ്പ് സമരം സംഘടിപ്പിച്ചു.
നമ്മുടെ കറ്റാനം കുറത്തികാട് റോഡെന്ന് പറയുന്നത് നിരന്തരമായിട്ട് ഒരു അപകട മേഖലയായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഈ പ്രദേശത്ത് ഏറ്റവും കൂടുതൽ കുട്ടികൾ പഠിക്കുന്ന ഒരു സ്കൂളാണ് പോപ്പേ സ്കൂൾ എന്ന് പറയുന്നത്. അതിൻ്റെ മേഖലയിലാണ് ഏറ്റവും കൂടുതൽ ഇപ്പം അപകട സാധ്യത മേഖലയായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നത്. ഇതിന് പ്രധാന കാരണമെന്ന് വെച്ചാൽ ഇവിടെ വേഗത നിയന്ത്രിക്കാൻ ഒരു ഹമ്പോ അല്ലെങ്കിൽ കുട്ടികൾക്ക് റോഡ് മുറിച്ച് കടക്കാൻ ഒരു സീബ്ര ലൈനോ അല്ലെങ്കിൽ ട്രാഫിക് നിയന്ത്രിക്കാൻ ഒരു ട്രാഫിക് പോലീസോ പോലും ഇത്രയും നാളായിട്ട് ഇത്രയും ആക്സിഡന്റുകൾ ഉണ്ടായിട്ട് പോലും ഇവിടെ നിയമിച്ചിട്ടില്ല. ഈ കഴിഞ്ഞ ദിവസം ഈ ഈ ഇവരുടെ എല്ലാം പോരായ്മ കാരണം ഇവിടെ ഒരു ജീവൻ പൊലിയുകയുണ്ടായി. എന്നിട്ട് പോലും അധികാരികളുടെ കണ്ണുകൾ ഇവിടേക്ക് വന്നിട്ടില്ല. ഇനിയെങ്കിലും ഇതിനൊരു മാറ്റം ഉണ്ടാവാൻ വേണ്ടിയാണ് എൻ്റെ ഈ സമര പോരാട്ടം. അതിന് എല്ലാവരുടെയും നമ്മുടെ ജില്ലാ കല കളക്ടർക്കും ഡി ജി പിക്കും ആലപ്പുഴ പോലീസ് മേധാവിക്കും പരാതിയും നിവേദനവും അയച്ചിട്ടുണ്ട്. ഡി ജി പിയുടെ പക്കൽ നിന്നും ഒരു റിപ്ലൈയും വന്നിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് ഇതിനെതിരെ ഉള്ള പരിഹാര മാർഗങ്ങൾ അവർ കാണും എന്നാണ് ഉറച്ചു വിശ്വസിക്കുന്നത്.
കഴിഞ്ഞ ദിവസം കറ്റാനം പോപ്പൈസ് ഹയർ സെക്കൻഡറി സ്കൂളിന് മുൻപിലുണ്ടായ അപകടത്തിൽ ഒരു വീട്ടമ്മ മരണമടഞ്ഞിരുന്നു. വാഹനങ്ങളുടെ അമിത വേഗതയാണ് ഇത്തരം അപകടങ്ങൾക്ക് കാരണമെന്നും കറ്റാനം പോപ്പൈസ് ഹയർ സെക്കൻഡറി സ്കൂളിന് മുൻവശത്ത് സീബ്ര ലൈനും സൈൻ ബോർഡും ഹബ്ബും സ്ഥാപിക്കണമെന്നും പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്ത കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതി അംഗം അഡ്വക്കേറ്റ് ജോൺസൺ അബ്രഹാം പറഞ്ഞു.
കെ എസ് യുവിൻ്റെ നേതാവ് കുമാരി മിത്ര കൃഷ്ണൻ നടത്തുന്ന ഈ സമരം ഈ പ്രദേശത്തെ നാട്ടുകാരുടെയും വിദ്യാർത്ഥികളുടെയും ഒരു ജനകീയ പ്രശ്നം മുന്നിൽ നിർത്തിക്കൊണ്ടുള്ള പ്രധാനപ്പെട്ട സമരമാണ്. കഴിഞ്ഞ ദിവസം കറ്റാനം കുറത്തികാട് റോഡിൽ പോപ്പ് പയസ് ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ മുൻവശം വെച്ച് ഒരു വാഹനാപകടത്തിൽ മുപ്പത്തേഴ് വയസ്സുള്ള ഒരു വീട്ടമ്മ ദാരുണമായി കൊല്ലപ്പെട്ടു. ഞാൻ കൊല്ലപ്പെട്ടു എന്ന വാക്കിനെ അടിവരയിടുന്നു. കാരണം ഡ്യൂക്ക് എന്ന മോട്ടോർ ബൈക്ക് മൂന്നാമത്തെ പ്രാവശ്യം അമിത വേഗതയിൽ ഓടിച്ചുകൊണ്ട് വന്ന് ഈ വീട്ടമ്മയുടെ മോട്ടോർ ബൈക്കിൽ കൊണ്ടിരിക്കുകയായിരുന്നു. രാവിലെ വിദ്യാർത്ഥികൾ, പ്ലസ് ടു വിദ്യാർത്ഥികൾ സ്കൂളിൽ വരുന്ന സമയത്ത് മനഃപൂർവ്വമായി മോട്ടോർ ബൈക്ക് റേസ് ചെയ്ത് അമിത വേഗതത്തിൽ ഇവിടെ അപകടമുണ്ടാക്കുന്നത് നിത്യസംഭവമാണ്. ഇവിടെ ഒരു ഡിവൈഡർ ഇല്ല, അതോടൊപ്പം തന്നെ ഹമ്പ് സ്ഥാപിച്ചിട്ടില്ല. പോലീസുകാരെ ക്രമ ഈ ക്രമസമാധാന പാലനത്തിനും യാത്രാ നിയന്ത്രണത്തിനും വേണ്ടി വാഹന നിയന്ത്രണത്തിനും വേണ്ടി പോലീസുകാരെ നിയോഗിച്ചിട്ടില്ല. അപ്പോൾ അങ്ങനെ ഗുരുതരമായ ആയിരത്തിൽ പരം വിദ്യാർത്ഥികൾ പഠിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനത്തിന് മുൻവശം രാവിലെയും വൈകുന്നേരവും വലിയ ജനത്തിരക്കാണ്.
നാട്ടുകാരും വിദ്യാർത്ഥികളും രക്ഷിതാക്കളും വളരെ ഭയന്നാണ് കഴിയുന്നത്. ഇങ്ങനെയൊരു സാഹചര്യത്തിലാണ് കെ എസ് യുവിൻ്റെ നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ സെക്രട്ടറി, പോരാട്ട മുഖങ്ങളിലെ സജീവ സാന്നിധ്യം കുമാരി മിത്ര കൃഷ്ണൻ ഈ സമരമുഖത്തേക്ക് കടന്നു വന്നിരിക്കുന്നത്. ഈ സമരം ഞങ്ങൾ ഉദ്ഘാടനം ചെയ്തു. നിൽപ്പ് സമരമാണ്. രാവിലെ ആരംഭിച്ച സമരം എട്ട് മുപ്പതിന് ആരംഭിച്ച സമരമാണ്. അതിപ്പോൾ പര്യവസാനിക്കുകയാണ്. അധികാരികളെ ശ്രദ്ധ പതിക്കാൻ വേണ്ടിയുള്ള സമരമാണ്. ജില്ലാ പോലീസ് മേധാവിക്കും ഡി ജി പിക്കും ജില്ലാ കളക്ടർക്കും അധികാരികളുടെ എല്ലാം മുന്നിൽ പരാതി സമർപ്പിച്ചിട്ടുണ്ട്. ഇതിന് പരിഹാരം കണ്ടില്ലെങ്കിൽ അതിരൂക്ഷമായ സമരപരിപാടികൾക്ക് കോൺഗ്രസ് പാർട്ടി ഏറ്റെടുത്തുകൊണ്ട് നേതൃത്വം കൊടുക്കുമെന്ന് ഈ അവസരത്തിൽ പ്രഖ്യാപിക്കുക.
മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് പ്രകാശ് ഡി പിള്ള അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗം മാത്യു Philip, Kattanam Jayachandran, S Nandakumar, Sunil Ponnalayam, Sajeevan T T, Rajani Babu, Sasikumar Thandasseril, Hariprasad, Babu Kattoor Kaleekkal, Jiji Yohannan, Libu Varghese, K Mohanan, Omanakuttan, Thankappan, Ranji Monachan, Appukuttan, K S U unit secretary Febin, Jinesh എന്നിവർ പങ്കെടുത്തു. ഗതാഗത നിയന്ത്രണത്തിന് പോലീസിനെ നിയോഗിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് മിത്ര കൃഷ്ണൻ ഡി ജി പി, ജില്ലാ കളക്ടർ, ജില്ലാ പോലീസ് മേധാവി എന്നിവർക്ക് നിവേദനം നൽകി. C D net news, Kayamkulam.